ശ്രീലേഖേ, ഇത് സ്കൂൾ അസംബ്ലി അല്ല, ഞെട്ടണ്ട. എങ്ങനെയുണ്ട് ലൈറ്റൊക്കെ? പള്ളിപ്പെരുന്നാൾക്ക് ലൈറ്റ് ഇട്ടാ പോലില്ലേ? വൈബല്ലേ?
അടിപൊളി. ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്.
അതെനിക്കറിയാം, കപ്പലിന്റെ ഇഷ്ടമാണ്. മുകളിലൊരു വള്ളി കണ്ട, അത് പിടിച്ച് വലിക്ക്. 5 സീസണും വന്നവർ ഇവിടുന്ന് ഓരോരുത്തർ സെറ്റാക്കി പോയിട്ടുണ്ട്. എനിക്ക് മാത്രം ഒരാളെയും കിട്ടാതിരുന്നു. അപ്പോൾ നമുക്ക് ഈ സീസൺ അങ്ങോട്ട് സെറ്റാക്കിയാലോ? പുറത്ത് അവന്മാരോട് പറയണ്ട കേട്ടോ, കിഴങ്ങന്മാരോട്. എന്ത് സുഖമാണീ കുളി. ഇവരങ്ങോട്ട് തീർത്താലോ? ഏതവൻ? ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. പിടിക്കും, നിങ്ങൾ ആരെങ്കിലും പിടിക്കില്ലെങ്കിൽ എനിക്കിപ്പോൾ പതളൂ വേണ്ടാനെ. ആ എന്നാ ശരി, എന്നാ കിടക്കാം. എനിക്ക് ഇളകുന്നുണ്ട്. പിടിക്ക്, പിടിക്കല്ല, പിടിക്ക്. മുതലാളി കണ്ണുരുട്ടി കാണിച്ചിട്ടൊന്നൊരു കാര്യമില്ല. സണ്ണി ലിയോൺ വന്ന് പണിയെടുക്കാൻ പറഞ്ഞാൽ മാത്രമേ ഞാൻ പണിയെടുക്കുള്ളൂ. അല്ലെങ്കിൽ മിയാ ഖലീഫ. ഇനി അതൊന്നും പോരങ്ങ, ഹണി റോസ് എങ്കിലും വന്നിട്ട് പണിയെടുക്കാൻ പറഞ്ഞാലേ ഞാൻ പണിയെടുക്കുള്ളൂ.